നമസ്കാരം. ആദ്യം തന്നെ എൻ്റെ പ്രിയപ്പെട്ടവർക്ക് വിഷുദിന ആശംസകൾ നേരുകയാണ്. എന്തായാലും രാവിലെ കണ്ണനെ കാണാൻ പോയി. കണ്ണനെ തൊഴുതു മടങ്ങുമ്പോൾ അത് നിങ്ങൾക്ക് മുന്നിലേക്കും എത്തിക്കണമെന്ന് ആഗ്രഹിച്ചു. അതുകൊണ്ട് തന്നെ കുറച്ച് ദൃശ്യങ്ങളൊക്കെ പകർത്തിയിരുന്നു. ആ ദൃശ്യങ്ങളാണ് ഞാനിവിടെ നിങ്ങൾക്ക് മുന്നിൽ സമർപ്പിക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ മലയിൻകീഴിലുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണ് രാവിലെ കണ്ണനെ തൊഴാനായി പോയത്. കണ്ണശന്മാരും മലയിൻകീഴുമായിട്ടുള്ള ബന്ധമൊക്കെ വളരെ പ്രസിദ്ധമാണ്. ആയിരത്തി അഞ്ഞൂറ് വർഷത്തിലേറെ പഴക്കമുള്ള ക്ഷേത്രമാണ് എന്നാണ് പറയപ്പെടുന്നത്. കണ്ണശ കവികളിൽ മാധവ പണിക്കർ ഭാഷ ഭഗവത്ഗീത എഴുതിയത് ക്ഷേത്രഗോപുരത്തിലാണ് എന്നും മയിൽപീലി കണ്ണനെ ഉപാസിച്ചായിരുന്നു കാവ്യരചന നടത്തിയത് എന്നൊക്കെയാണ് പുരാവൃത്തം. കണ്ണശഗീതയുടെ ജന്മത്തിന് സാക്ഷ്യം വഹിച്ച നാടാണിത്. ശ്രീകോവിലിൽ കിഴക്കോട്ട് ദർശനമായിട്ടാണ് ശ്രീകൃഷ്ണനുള്ളത്. വടക്ക് വശത്ത് ഒരു കുളവുമുണ്ട്. തിരുവല്ലയിലെ പഞ്ചലോഹ വിഗ്രഹമാണ് ഇവിടെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. ഇവിടുത്തെ കണ്ണനെ തിരുവല്ലവാഴപ്പൻ എന്ന അർത്ഥത്തിൽ തിരുവല്ലാഴപ്പൻ എന്നും വിളിക്കുന്നുണ്ട് കേട്ടോ. മലയിൻകീഴ് ക്ഷേത്രം പണ്ട് തിരുവല്ല ക്ഷേത്രത്തിന്റെ കീഴേടമായിരുന്നു എന്നും തിരുവല്ലം പത്തില്ലത്തിൽ പോറ്റുമാരുടെ വകയായിരുന്നു എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. ശ്രീകൃഷ്ണനൊപ്പം ശിവനും ഗണപതിയും ശാസ്താവും ബ്രഹ്മരക്ഷസും നാഗവും ഉപദേവന്മാരായിട്ട് ഇവിടെയുണ്ട്. പണ്ട് ഇവിടെ ഉണ്ടായിരുന്ന ഒരു ശാന്തിക്കാരനോട് കഴകക്കാരിൽ ചിലർക്ക് വിരോധം തോന്നിയിരുന്നു. ശത്രുത വളർന്നപ്പോൾ ക്ഷേത്രപ്പറമ്പിൽ വെച്ച് ശാന്തിക്കാരൻ ശത്രുക്കളാൽ വധിക്കപ്പെട്ടു എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. ദുർമരണം സംഭവിച്ച ശാന്തിക്കാരനെ ബ്രഹ്മരക്ഷസായി ഇവിടെ തന്നെ കുടിയിരുത്തി എന്നാണ് പറയപ്പെടുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഈ ക്ഷേത്രത്തിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ സ്ത്രീക്ക് നാലമ്പലത്തിനുള്ളിൽ പ്രവേശനമില്ല എന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. എപ്പോഴാണ് നമുക്ക് അകത്തേക്ക് കയറാൻ സാധിക്കുന്നത്, ഏത് വഴിയാണ് കയറേണ്ടത് എന്ന് അവിടെ ഉണ്ടായിരുന്ന ഒരാളോട് ചോദിച്ചപ്പോഴാണ് അവർ പറഞ്ഞത് ഇവിടെ സ്ത്രീകൾക്ക് നാലമ്പലത്തിനുള്ളിൽ പ്രവേശനമില്ല എന്ന്. അതെന്താണ് എന്ന് ഞാൻ കാരണം ചോദിച്ചപ്പോൾ ആ അമ്മ പറഞ്ഞത്, സ്വാമിയാർ മഠത്തിന്റെ അധിപതി ആറു ദേശപ്പറ്റി സ്വാമികൾ മലയിൻകീഴ് ക്ഷേത്രത്തിൽ പൂജാതി കർമ്മങ്ങൾ നിർവഹിച്ചു വരികയായിരുന്നു. അദ്ദേഹം നൈഷ്ഠിക ബ്രഹ്മചാരിയായിരുന്നു. അതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിൽ സ്ത്രീകൾക്ക് പ്രവേശനം നൽകിയിരുന്നില്ല. പക്ഷെ ആചാരങ്ങൾ ലംഘിച്ച് ശ്രീകൃഷ്ണ ഭക്തിയായ ഒരു സ്ത്രീ ഭഗവത് ദർശനത്തിനായി പണ്ട് നാലമ്പലത്തിനുള്ളിൽ പ്രവേശിച്ചു എന്നാണ് പറയുന്നത്. അവർ പിന്നീട് മടങ്ങി വന്നില്ലത്രേ. അവർ ഭഗവാനിൽ ലയിച്ചു ചേർന്നു എന്നാണ് ഐതിഹ്യം. അതുകൊണ്ടാണ് ഇന്നും ഇവിടെ നാലമ്പലത്തിനകത്ത് സ്ത്രീകൾക്ക് പ്രവേശനമില്ലാത്തത് എന്നാണ് ആ അമ്മ പറഞ്ഞത്. എത്രത്തോളം ഇതിലൊക്കെ വാസ്തവമുണ്ട് എന്ന കാര്യത്തിൽ എനിക്ക് അറിയില്ല. എങ്കിലും ഞാൻ ഇന്ന് അവിടെ നിന്ന് അറിഞ്ഞ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. എല്ലാ ദിവസവും നട തുറക്കാറുണ്ട്. വ്യാഴാഴ്ച പ്രത്യേക പൂജകൾ ഉണ്ടാകും. മീനമാസത്തിലാണ് ഇവിടുത്തെ ഉത്സവം നടക്കുന്നത്. ഇവിടുത്തെ ഉത്സവം ഇപ്പോൾ കഴിഞ്ഞിട്ടേ ഉള്ളൂ. തിരുവോണ ദിവസം ആറാട്ടാണ്.
രണ്ട് കിലോമീറ്റർ അകലെയുള്ള കുഴക്കാട്ട് ദേവി ക്ഷേത്രത്തിന് സമീപത്തുള്ള തോട്ടിലാണ് ആറാട്ടെന്നാണ് പറയുന്നത്. പഞ്ചവാദ്യങ്ങളുടെയും ആനകളുടെയും ഒക്കെ അകമ്പടിയോടുകൂടിയാണ് അവിടെ ആറാട്ട് ഘോഷയാത്ര. ഭക്തി നിർഭരമായ ചടങ്ങാണ്. ശ്രീകൃഷ്ണൻ വിവാഹത്തിന് ആഗ്രഹിച്ചിട്ടാണ് ആ ദേവീക്ഷേത്രത്തിലേക്ക് പോകുന്നത് എന്നും ആഗ്രഹം സഫലമാകാതെയാണ് മടങ്ങുന്നത് എന്നൊക്കെയാണ് കഥ. വളരെ അപ്രതീക്ഷിതമായിട്ടാണ് ഞാൻ ഇന്ന് ആ അമ്പലത്തിലെത്തുന്നതും ഭഗവാനെ തൊഴാനുമൊക്കെ പറ്റുന്നത്. നിങ്ങൾക്കും പറ്റുമ്പോൾ ഈ അമ്പലത്തിലേക്ക് വരിക. തിരുവനന്തപുരത്തെ വളരെ പ്രസിദ്ധമായ ക്ഷേത്രങ്ങളിൽ ഒന്ന് തന്നെയാണ് മലയിൻകീഴ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം.